നിങ്ങൾ ഏ സി ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം. ഇതാ ഒരു സ്പ്ലിറ്റ് എ സിയാണ് ബ്ലൂ സ്റ്റാറിൻ്റെ. അതിൻ്റെ ആ ഫാൻ്റെ ലീഫ് കണ്ടോ, എന്നാ കച്ചറയാണ് നോക്കിയേ. ഈ കച്ചറ കാരണം നമുക്ക് കറണ്ട് ബില്ല് കൂടും, അതുപോലെ തണുപ്പും കുറയും. എന്താണെന്നല്ലേ പറഞ്ഞുതരാം. ഇത് നോക്ക്, ഈ ഫിൽറ്റർ കണ്ടോ, ഇത് എ സിയുടെ ഫിൽറ്ററാണ്. ഫുള്ള് കച്ചറ കയറിയിരിക്കുകയാണ്. നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലായിരുന്നു. അപ്പം ഞാൻ ഇത് കെമിക്കൽ വാഷ് സർവീസാണ് ചെയ്യാൻ പോകുന്നത്. പ്രഷർ പമ്പ് വെച്ച് ആ കെമിക്കൽ ഇതിനകത്ത് ഒഴിച്ച് ഒരു അഞ്ച് സെക്കൻഡിന് ശേഷം കണ്ടോ ആ പതയെല്ലാം കൂടെ പൊങ്ങി വരും. ഇനിയാണ് ഞാൻ കവർ ഇട്ടതിന് ശേഷം പ്രഷർ പമ്പ് കൊണ്ട് ഈ കെമിക്കലും അതുപോലെ കച്ചറയൊക്കെ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ഒന്നും വെള്ളമാകാതെ പുറത്തേക്ക് കളയുകയാണ്. നല്ല ഹെവി പ്രഷർ പമ്പാണ്, കാർ വാഷിൻ്റെയാണ്. ഒരു തുള്ളി വെള്ളം നമ്മുടെ പെരയ്ക്കകത്ത് വീഴത്തില്ല. അതുകൊണ്ട് നല്ല അടിച്ച് നല്ല ക്ലീൻ ആക്കുകയാണ്. ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, നമ്മുടെ വായ എന്നൊരു കുറച്ച് നേരം ഒരു കൈ കൊണ്ട് ഇങ്ങനെ പൊത്തി വയ്ക്കുക. അപ്പം നമുക്ക് ശ്വാസം മുട്ടത്തില്ല, നമുക്ക് നല്ല ശ്വാസം എടുക്കാൻ പറ്റത്തില്ല. അതേപോലെയാണ് ഇതിനകത്ത് കച്ചറ ഇരുന്ന് കഴിഞ്ഞാൽ തണുപ്പ് നല്ല നമുക്ക് അനുഭവപ്പെടത്തില്ല. അപ്പം മോട്ടറിനൊക്കെ ഒരു എനർജി കുറവ് വരും, അപ്പോഴത്തേന് കറണ്ട് ബില്ല് കൂടും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ ഇതുപോലുള്ള സർവീസ് ചെയ്യാൻ ശ്രമിക്കുക. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ മസ്റ്റായിട്ട് ഈ ഒരു സർവീസ് ചെയ്യണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു മൂന്ന് മാസമോ ഒരു മാസം കൂടുമ്പോഴോ ഫിൽറ്റർ മാത്രം ഊരി നമ്മൾ സർവീസ് ചെയ്യുക. അപ്പോഴത്തേന് ഇതിൻ്റെ അകത്തോട്ട് കൂളിംഗ് കോയിലിൻ്റെ അകത്തോട്ട് കച്ചറ കയറത്തില്ല. റൂമിൽ നിന്നുള്ള കച്ചറയൊക്കെ പുറത്തുള്ള കച്ചറയൊക്കെ ഇതിനകത്തേക്ക് വലിച്ചെടുക്കും. അതിങ്ങനെ അടഞ്ഞിരുന്നിട്ട് തണുപ്പ് നമുക്ക് ഫാൻ വഴിയാണ് അടിച്ച് അകത്തേക്ക് തരുന്നത്. അപ്പം ആ ഫാനിൻ്റെ ലീഫിലൊക്കെ കച്ചറ ഇരിക്കുമ്പോഴത്തേന് ഫാനിൻ്റെ സ്പീഡ് കുറയും, അപ്പം നമുക്ക് തണുപ്പ് അനുഭവപ്പെടത്തില്ല. ഇതാ ഇങ്ങനെയുള്ള സർവീസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പുതിയ എ സി എടുക്കുന്ന പോലെ അതേ പെർഫോമൻസിൽ നമുക്ക് തണുപ്പ് കിട്ടുന്നതാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ഒന്നി പുറത്തുള്ള ആൾക്കാരെയോ കമ്പനി സർവീസിലുള്ള ആളുകളെയോ വല്ലതും വിളിച്ച് അതുപോലെ കെമിക്കൽ സർവീസ് ചെയ്യാൻ ശ്രമിക്കണം. കെമിക്കൽ സർവീസ് തന്നെ ചെയ്യണം. ഇതിൽ കാസ്റ്റിക് സോഡ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫിൻസൊക്കെ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് കെമിക്കൽ കുറഞ്ഞ ഒരു പ്രോഡക്റ്റാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇക്കോ പവർ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്. അതിട്ടതിന് ശേഷം ഇങ്ങനെ സർവീസ് ചെയ്യുന്നുണ്ടോ, എന്നാ ഒരു ക്ലാരിറ്റി ഇരിക്കുക നമുക്ക് പുതിയതുപോലെയാണ്. ആ കൂളിംഗ് ഓയിലും ആ ഫാൻ്റെ ലീഫ് കണ്ടോ, എന്നാ മാറ്റം ഉണ്ടെന്ന് നോക്കി. ഇതാ ഇങ്ങനെയുള്ള സർവീസ് നിങ്ങൾ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഔട്ട്ഡോറാണ്, എ സി ബ്ലൂ സ്റ്റാറിൻ്റെ ഇൻവേർട്ടർ എ സിയുടെ ഔട്ട്ഡോറാണ്. അതിനകത്ത് ഫുള്ള് കച്ചറയാണ്. ഇതും ഇരുന്ന് കഴിഞ്ഞാലും നമുക്ക് തണുപ്പ് അനുഭവപ്പെടത്തില്ല. അതും വാട്ടർ സർവീസ് ചെയ്യണം. വാട്ടർ സർവീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കുറേ നേരം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കരുത്. കാരണം വെച്ചാൽ ഇതിനകത്തൊക്കെ വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണാക്കുമ്പോൾ ഷോർട്ടായിട്ട് കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ട് നൈസിന് നമ്മൾ ചരിച്ച് ഈ ഒരു പ്രഷർ പമ്പിൻ്റെ നോസിൽ വെച്ച് വെള്ളം അടിച്ച് കളയാവൂ. നല്ല രീതിയിൽ നല്ല ഫ്രഷായിട്ട് നമുക്ക് എ സി എങ്ങനെയാണോ കിട്ടുന്നത് അതേ രീതിയിൽ എ സി ഇരിക്കും. നേരത്തെ നിന്നിപ്പോൾ ഒരു കുറേ മാറ്റങ്ങൾ കണ്ടു. നമ്മൾ അടിക്കുമ്പോൾ ചരിച്ച് ചരിച്ച് ജസ്റ്റ് ഒരു ഒരു ലെവല് ഒരു പൊസിഷനിൽ നമ്മൾ വെച്ച് അടിക്കാൻ പാടില്ല. വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തോട്ട് വെള്ളം കയറും. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോർട്ടാവും. അത് കഴിയതിന് ശേഷമുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല രീതിയിലുള്ള മാറ്റമാണ്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. നല്ല അടിപൊളിയായിട്ട് അഴുക്കൊക്കെ പോയിട്ടുണ്ട്. ഇനി ഉടനെ തന്നെ നിങ്ങൾ ഇത് എ സി ഓണാക്കാൻ ശ്രമിക്കരുത്. അത് വെള്ളമൊക്കെ പോയി അല്ലെങ്കിൽ ഒരു ബ്ലോവറൊക്കെ വെച്ച് അടിച്ചതിന് ശേഷം മാത്രമേ ഇത് ഓണാക്കാവൂ. ഇലക്ട്രിക്കൽ പാർട്സ് ആണ്, ഷോർട്ടാവും. ഷോർട്ടായി കഴിഞ്ഞാൽ പ്രശ്നമാണ്, എ സിക്ക് കംപ്ലൈൻ്റ് ആവും. അതിന് ഞാൻ ആ ഫിൽറ്റർ ഞാൻ കാണിച്ചു തരാം. ഫിൽറ്റർ കണ്ടോ, ഫുള്ള് കച്ചറയാണ്. അത് നമ്മൾ പ്രഷർ പമ്പ് വെച്ച് ഫിൽറ്റർ അടിച്ച് കളയുകയാണ്. നല്ല രീതിയിൽ പ്രഷർ പമ്പ് കൊണ്ട് അടിക്കുമ്പോഴത്തേന് അതിനകത്തുള്ള കച്ചറകൾ ഫുള്ളായിട്ട് പോകും. പ്രഷർ പമ്പ് വേണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ പൈപ്പിൽ കൊണ്ട് അടിയിൽ കൊണ്ടുപോയിട്ട് കൈ കൊണ്ടോ ബ്രഷ് കൊണ്ടോ എല്ലാം നാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തുള്ള കച്ചറ പൂർണ്ണമായിട്ടും പോകുന്നതായിരിക്കും. നമ്മൾ ആഴ്ചയിലോ മാസത്തിലോ കൂടുമ്പോൾ ഈ ഒരു ഫിൽറ്റർ ഊരി ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും തണുപ്പ് വരുന്നില്ല, ഗ്യാസ് കുറവാന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഈ ഒരു ഫിൽറ്റർ അടഞ്ഞിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തണുപ്പ് കുറവ് അനുഭവപ്പെടും. അത് മാക്സിമം ക്ലിയർ ചെയ്യുക. നമ്മളപ്പം ഇൻഡോറും ഔട്ട്ഡോറും ക്ലീൻ ചെയ്തതിന് ശേഷം അത് ഓണാക്കി നല്ല അടിപൊളി കാറ്റ് വരുന്നുണ്ട്. ഔട്ട്ഡോറൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് പൈപ്പിലും നല്ല ഈർപ്പമൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഗ്യാസൊക്കെ ഉണ്ട്. അപ്പം നല്ല അടിപൊളി തണുപ്പാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.